നമസ്കാരം, News Daily Kerala യിലേക്ക് സ്വാഗതം. മേയർ കണ്ടക്ടർ തർക്കത്തിൽ ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത, സർക്കാർ നിരന്തരം വേട്ടയാടിയ നമ്മുടെ റോബിൻ ബസ് ഉടമ റോബിൻ ഗിരീഷ് ബസ് ഡ്രൈവർ യദുവിന് 3000 രൂപ ശമ്പളത്തിൽ ജോലി കൊടുക്കുവാൻ പോകുന്നു എന്നാണ്. എന്തായാലും മേയറമ്മയുടെ ഹുങ്ക് കാരണം പാവത്തിന് 700 രൂപ ദിവസക്കൂലിയിൽ നിന്നും മോചനം ലഭിച്ചു. ഇനി കേസിൻ്റെ വിവരങ്ങളിലേക്ക് വരാം. മേയർ യദുവിനെതിരെ നൽകിയ പരാതിയിന്മേൽ പോലീസ് കേസെടുത്തെങ്കിലും KSRTC driver Yadu നൽകിയ പരാതി അവഗണിച്ചു. അതിന് പോലീസ് ഏമാന്മാരുടെ മൊരട് ന്യായം യദുവിൻ്റേത് രണ്ടാം പരാതി എന്നാണ്. എന്താ പോലീസ് രണ്ടാം പരാതി സ്വീകരിക്കില്ലേ? അങ്ങനെ വല്ല നിയമവുമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആരെയെങ്കിലും പൊതിര് തല്ലിയ ശേഷം ഓടിപ്പോയി പോലീസിൽ ആദ്യം പരാതിപ്പെട്ടാൽ മതിയല്ലോ. എവിടുത്തെ ന്യായമാണ് കന്റോൺമെന്റ് പോലീസ് ഈ പറയുന്നത്? പിന്നീട് വന്ന ന്യൂസ് അപ്ഡേറ്റ്സും നല്ല കാര്യമാണ്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി അപമാനിച്ചവർക്കെതിരെയും ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടും കേസെടുക്കാത്ത കന്റോൺമെന്റ് SHOക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കണമെന്ന ബസ് ഡ്രൈവറുടെ പരാതിയെക്കുറിച്ച് അന്വേഷണത്തിന് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടിരിക്കുകയാണ്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറും KSRTC managing ഡയറക്ടറും അന്വേഷണം നടത്തി ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ K Baijunath ഉത്തരവിട്ടു. മെയ് 9-ന് തിരുവനന്തപുരത്ത് കമ്മീഷൻ ഓഫീസിൽ നടക്കുന്ന സിറ്റിംഗിൽ കേസ് പരിഗണിക്കും. നല്ല കാര്യം. നേമം സ്വദേശി LH Yadu സമർപ്പിച്ച പരാതിയിലാണ് നടപടി. ആര്യ രാജേന്ദ്രൻ, DN Sachin Dev, Aravind, കണ്ടാലറിയാവുന്ന 2 പേർ എന്നിവർക്കെതിരെയാണ് പരാതി. ഏപ്രിൽ 27-ന് KSRTC ബസിന്റെ യാത്ര തടസ്സപ്പെടുത്തിയെന്ന് പരാതിയിൽ പറയുന്നു. തന്നെ അസഭ്യം വിളിക്കുകയും യാത്രക്കാരെ ബസ്സിൽ നിന്നും ഇറക്കിവിടാൻ ശ്രമിക്കുകയും ചെയ്തു. ഏപ്രിൽ 27-ന് രാത്രി 10:30-ക്ക് കന്റോൺമെന്റ് SHOയ്ക്ക് പരാതി നൽകിയിട്ടും കേസെടുക്കുകയോ അന്വേഷണം നടത്തുകയോ ചെയ്തില്ല. ബസിന്റെ മുൻഭാഗത്തുള്ള ക്യാമറകൾ പരിശോധിച്ചാൽ നടന്നത് ബോധ്യമാവും. എന്നാൽ യാതൊരു അന്വേഷണവും നടത്താതെ തനിക്കെതിരെ കേസെടുത്തു. ഇതാണ് ഡ്രൈവർ യദുവിന്റെ പരാതി. ഇനി കേസിലേക്ക് വരാം. സംഭവ ദിവസം ആര്യ രാജേന്ദ്രന്റെ ഭർത്താവ് സച്ചിൻ ദേവ് ബസ്സിൽ കയറിയിട്ടേ ഇല്ലെന്നായിരുന്നു സൈബർ സഹാക്കളുടെ ഫേസ്ബുക്ക് വിശദീകരണം. ബസ്സിനുള്ളിലെ ആ മെമ്മറി കാർഡ് പരിശോധിച്ചാൽ കാര്യമൊക്കെ അറിയാമായിരുന്നു. പക്ഷേ ചില തൽപര കക്ഷികൾ കൈവശപ്പെടുത്തുന്നത് ബസ്സിലെ യാത്രക്കാരിൽ ഒരാൾ മൊബൈൽ പകർത്തി. പക്ഷെ നമ്മുടെ തമ്പുരാൻ അത് തട്ടിപ്പറിച്ച് മൊബൈലിലെ സീൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു അത്രേ. കേരളം ഒരു കമ്മി വെള്ളരിക്ക പട്ടണമാണെന്നേ ഇനി പറയാൻ കഴിയൂ.
മെമ്മറി കാർഡ് മോഷ്ടിച്ചത് യദു ആയിരിക്കാമെന്ന് പോലും പറഞ്ഞു വെക്കുകയാണ് അവർ. സച്ചിൻ ദേവ് ബസ്സിൽ കയറിയില്ലെന്ന് തെളിഞ്ഞാൽ യദു പ്രതിരോധത്തിലാകുമെന്നും അതുകൊണ്ടാണ് മെമ്മറി കാർഡ് നഷ്ടമായതെന്നും സൈബർ സഖാക്കൾ പറയുന്നത്. ഹോ, എന്തൊരു നുണ! എന്നാൽ ഡിവൈഎഫ്ഐയുടെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാന നേതാവ് എ റഹീം ഈ വാദം തള്ളി സഖാക്കളെ. CPMന്റെ രാജ്യസഭാ അംഗം കൂടിയാണ് റഹീം. എല്ലാ അർത്ഥത്തിലും പാർട്ടിയിലെ പ്രധാനി. അങ്ങനെയൊരു നേതാവാണ് സച്ചിൻ ദേവ് ബസ്സിൽ കയറിയെന്ന് പറയുന്നത്. ഡ്രൈവറെ ഭാര്യ തടഞ്ഞിടുമ്പോൾ ബസ്സിൽ MLA കയറിയത് ടിക്കറ്റ് എടുക്കാനാണെന്ന് റഹീം വിശദീകരിക്കുന്നു. ഡ്രൈവർ അശ്ലീലം കാണിച്ചുവെന്നാണ് CPM general secretary MV ഗോവിന്ദന്റെ വാദം. അശ്ലീലം എവിടെ കണ്ടാലും ആദ്യം കാണുന്നത് ഈ മാമനാണ്. KK Shailaja പോലും അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചിട്ടില്ലെന്ന് പറഞ്ഞിട്ടും ആ അശ്ലീല വീഡിയോ നേരിൽ കണ്ടയാളാണ് ഈ മൂത്ത പാർട്ടി സഖാവ്. എന്താണിത് ഗോവിന്ദൻ മാമ? പിന്നെ നമ്മുടെ റഹീം പറയുന്നത് ടിക്കറ്റ് എടുക്കാൻ സച്ചിൻ ദേവ് ബസ്സിൽ കയറിയെന്നാണ്. ആരെങ്കിലും ചെയ്യുന്ന പണിയാണോ ഇത്? ബസ്സിനെ കാറിൽ വരുന്നവർ ഓവർടേക്ക് ചെയ്യുക, തർക്കമാകുക, ഉടനെ കാറിലുള്ളയാൾ ബസ്സിൽ കയറി ടിക്കറ്റ് എടുക്കുക. എന്ത് കള്ളം പറച്ചിലാണ് റഹീം നേതാവേ. ഇനി ആ CCTV ദൃശ്യങ്ങളുണ്ടായിരുന്നുവെങ്കിൽ സച്ചിൻ ദേവിൻ്റെ ബസ്സിനുള്ളിലെ ആവശ്യം എന്തായിരുന്നുവെന്ന് വ്യക്തമാകുമായിരുന്നു. ടിക്കറ്റ് ചോദിച്ചതാണോ യാത്രക്കാരെ ഇറക്കി വിട്ടതാണോ എന്നും തെളിയുമായിരുന്നു. എന്തായാലും MLAയുടെ നിരപരാധിത്വം തെളിയിക്കാനുള്ള അവസരമാണ് നഷ്ടമായത്. അതിനിടെയാണ് ഈ ബസ്സിലെ കണ്ടക്ടർക്കും CPM രാജ്യസഭാ അംഗത്തിനും തമ്മിലുള്ള ബന്ധം സ്ഥിരീകരിക്കപ്പെടുന്നത്. തൻ്റെ അയൽവാസിയാണ് ഈ കണ്ടക്ടർ എന്ന് റഹീം തന്നെ സമ്മതിക്കുകയാണ്. ഇതോടെ ആ മെമ്മറി കാർഡിനെ ഒളിപ്പിച്ചത് യദുവാകാനുള്ള സാധ്യത കുറവാണത്രേ. ബസ്സിലെ മോഷണം ബോധപൂർവം തന്നെയെന്ന ചർച്ചയും ഉയരുന്നത്. എന്തായാലും റഹീമിൻ്റെതായി പുറത്തു വന്നത് മേയറെ പ്രതിരോധത്തിലാക്കുന്ന വെളിപ്പെടുത്തലാണ്. ഇതോടെ കൂടുതൽ ദുരൂഹതകളിലേക്ക് കേസ് നീങ്ങും. യദു കോടതിയിൽ പോയാൽ ഈ വെളിപ്പെടുത്തൽ എല്ലാം വലിയ ചർച്ചയാകും. അതിനിടെ ബസ്സിലെ യാത്രക്കാരിൽ നിന്നും സച്ചിൻ ദേവിന് അനുകൂല മൊഴിയെടുക്കുവാനും ശ്രമം സജീവമാണ്. ഭാര്യ തടഞ്ഞിട്ട ബസ്സിൽ സച്ചിൻ ദേവ് കയറിയത് ടിക്കറ്റ് എടുത്ത് തമ്പാനൂരിലേക്ക് യാത്ര ചെയ്യാനാണെന്ന വിചിത്രവാദവും കേസ് കോടതിയിലെത്തിയാൽ പൊളിയും. നേരത്തെ ബസ്സിനു കുറുകെ കാറിട്ടില്ലെന്ന് മേയർ പരസ്യമായി പറഞ്ഞിരുന്നു. തൊട്ടു പിന്നാലെ ബസ്സിനെ തടയും വിധം കാറിട്ട ചിത്രവും പുറത്തു വന്നു. ഇതോടെ യദുവിൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടഞ്ഞുവെന്നും വ്യക്തമായി. എന്നിട്ടും KSRTC പോലീസിൽ പരാതി നൽകിയില്ല. KSRTCയും MLAയും മേയറുമെല്ലാം ഭായ് ഭായിയാണെന്ന സത്യം പോലും അറിഞ്ഞുകൂടാത്ത ഈ പാവം ഡ്രൈവർ ഈ രാജ്യത്ത് എങ്ങനെ ജീവിക്കാനാണ്?
ഈ ഭരണകൂടം എന്ന് പറയുന്ന ഭീകരൻ എപ്പോഴും അധ്വാനിക്കുന്നവർക്കെതിരായിരിക്കുമെന്ന് ഈ പാവത്താൻ എന്നാണ് പഠിക്കുന്നത്? തമ്പാനൂർ ബസ് ടെർമിനലിൽ വെച്ചാണ് മെമ്മറി കാർഡ് നഷ്ടമായതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മെമ്മറി കാർഡ് കണ്ടെത്തുന്നതിനായി വിശദമായ അന്വേഷണം നടത്താനാണ് പോലീസിന്റെ തീരുമാനം. തമ്പാനൂർ ബസ് ടെർമിനലിലെ CCTV ദൃശ്യങ്ങൾ പോലീസ് വിശദമായി പരിശോധിക്കും. ജീവനക്കാരുടെ മൊഴിയുമെടുക്കും. ഇതൊക്കെ നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാനുള്ള ചെപ്പടി വിദ്യയല്ലേ? ഇതിനിടെ ഒരു സുഹൃത്തിന്റെ ചോദ്യം, ഇതൊരു ചെറിയ കേസല്ലേ, ഇത്ര വാർത്തയാക്കുവാനുണ്ടോ എന്നാണ്. ഇതിനുത്തരം പലതുണ്ട്. ഈ ചെറിയ കേസ് മേയറമ്മ എന്തിനാ ചന്ത പോലെയാക്കിയത്? ഡ്രൈവറെ വഴിയിൽ തടഞ്ഞ് നിന്റെ തന്തയുടെ വകയാണോ റോഡെന്ന് ചോദിച്ചത്? അതിന് മേയറമ്മ തന്നെ ഉത്തരം പറയുന്നു, അനീതിക്കെതിരെ ശബ്ദമുയർത്താനാണ് പാർട്ടി പഠിപ്പിച്ചതെന്നാണ്. ശരിയാണ്, മേയറമ്മയുടെ അനീതിക്കെതിരെയാണ് ഇപ്പോൾ നാട്ടുകാർ ശബ്ദമുയർത്തുന്നത്. അനീതി എതിർക്കാൻ പഠിപ്പിച്ചു, പക്ഷേ തൊഴിലാളി വർഗത്തോട് മാന്യമായി പെരുമാറാൻ പാർട്ടി പഠിപ്പിച്ചില്ല. അതെങ്ങനെ പഠിപ്പിക്കും? മുതലാളി വർഗത്തോട് എതിർത്ത് അവരെ തറ പറ്റിക്കാനല്ലേ തൊഴിലാളി വർഗത്തെ പാർട്ടി പഠിപ്പിച്ചത്? പഠിപ്പിച്ച് പഠിപ്പിച്ച് ഇപ്പോൾ പാർട്ടി തന്നെ മുതലാളിമാരായി മാറി. പാർട്ടി മുതലാളിയായപ്പോൾ തൊഴിലാളിയോട് പരമപുച്ഛം. ഇവരെ എങ്ങനെ വേട്ടയാടി പെറ്റിയടിച്ച് സർക്കാരിലേക്ക് മുതൽ കൂട്ടാമെന്നാണ് ഈ പാർട്ടി മുതലാളിമാരുടെ നേരം വെളുത്താൽ ഇരുട്ടുവോളമുള്ള ആലോചന. ഇതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാമെന്ന് ഇനിയെങ്കിലും ചിന്തിക്കേണ്ടേ സഖാക്കളെ? ഇനി മറ്റൊരു കാര്യം, മേയറമ്മ ചെയ്തത് ഒരു ചെറിയ കാര്യം തന്നെ. ഈ ബീഡി വലിക്കുന്നത് ചെറിയ കാര്യമാണ്. പക്ഷേ വെടിപ്പുരയ്ക്കുള്ളിൽ നിന്ന് തീ കൊളുത്തി ബീഡി വലിച്ചാലോ? ഇപ്പോഴത്തെ പാർട്ടിയുടെ പശ്ചാത്തലം കൂടെ നോക്കണം ചേട്ടന്മാരെ. പഴയ ചമ്പൽക്കാട്ടിലെ കൊള്ളക്കാരുടെ കാര്യം പറഞ്ഞ പോലെയാണ്. ലാവ്ലിൻ കൊള്ള, കരുവന്നൂർ കൊള്ള, കരിമണൽ കൊള്ള, സ്വർണ്ണക്കള്ളക്കടത്ത്, മാസപ്പടി, കേരള യാത്രാ ധൂർത്ത്, ക്ലിഫ് ഹൗസിലെ പശുക്കൾക്ക് ലക്ഷങ്ങൾ, കാർ വ്യൂഹം വാങ്ങാൻ കോടിക്കണക്കിന്, ഇങ്ങനെ പോകുകയല്ലേ സഹാക്കളെ ഭരണം. ഇപ്പോൾ തന്നെ മന്ത്രിമാർക്കും MLA-മാർക്കുമുള്ള ശമ്പളം 1.5 ലക്ഷത്തിൽ നിന്നും 50% വർദ്ധിപ്പിക്കാൻ പോകുന്നു. സഹാക്കളെ, ഈ പാവം യദുവിന് എത്രയാ ശമ്പളം? 700 രൂപ. വിപ്ലവം ജയിക്കട്ടെ, പാർട്ടി നേതാക്കൾ കോടീശ്വരന്മാരാകട്ടെ. നമുക്ക് തള്ളൽ വീരന്മാരായ സൈബർ സഖാക്കളായി തുടരാം.